അങ്കിളേ, അങ്കിളിന്റെ ഒരു ശില്പം പണിയിപ്പിക്കണം.
എന്തിനാ?
അങ്കിളിന്റെ മരിച്ചുപോയ അപ്പൂപ്പന്റെ ശില്പമാണിതെന്ന് പറയണം. അതിനു മുന്നിൽ മീനോ മുട്ടയോ വെച്ച് പ്രാർത്ഥിച്ചാൽ ആഗ്രഹിച്ച കാര്യം നടക്കുമെന്ന് കഴുതകളെ പറഞ്ഞു വിശ്വസിപ്പിക്കാം.
മീനും മുട്ടയും നമുക്ക് എടുത്തു തിന്നാം. ഉഗ്രൻ ഐഡിയ. താൻ മരത്തിൽ എന്റെ രൂപം കൊത്തിത്തരണം. ഒരു കൊട്ട പുഴുക്കളെ തന്നോളാം.
തന്നില്ലെങ്കിൽ തന്റെ കണ്ണ് ഞാൻ കുത്തിപ്പൊട്ടിക്കും.
അങ്കിളെ, എല്ലാവരും കാണുന്നൊരു സ്ഥലത്ത് വേണം ശില്പം പണിയാൻ.
ആ കരിമ്പാറയിലായാലോ?
പാറക്കല്ലിൽ കൊത്താൻ വേറെ ആളെ നോക്കണം.
വല്ല മരക്കുറ്റിയിലും പ്രതിമ കൊത്താം. അതാകുമ്പോൾ പെട്ടെന്ന് എല്ലാവരുടെയും കണ്ണിൽ പെടും.
കൊള്ളാം, അത് മതി.
അങ്കിളിന്റെ പ്രതിമ പണിയാൻ പറ്റിയ മരക്കുറ്റി ഇതാ. കഴുതകൾക്ക് ഇരുന്ന് പ്രാർത്ഥിക്കാനും സ്ഥലമുണ്ട്.
ഹം, ആരെങ്കിലും ചോദിച്ചാൽ താൻ പറഞ്ഞിട്ടാ ഇതിലിട്ട് കൊത്തുന്നതെന്ന് പറയും. ഇത്ര ചെറിയ മരക്കുറ്റിയിൽ കൊത്തുന്നത് ഞങ്ങൾ മരക്കുത്തികൾക്ക് നാണക്കേടാ.
ഓ ശരി, താൻ ആദ്യം ആ ശില്പം ഒന്ന് പണി. ഞാൻ പോയി പുഴുക്കളെ സംഘടിപ്പിക്കട്ടെ.
മുഴുത്തത് നോക്കി എടുക്കണം.
അല്പം കഴിഞ്ഞ്.
അയ്യോ,
എന്റെ അമ്മച്ചി, പാമ്പ്! എന്താ കാര്യം? എടോ, താനെന്നെ മരം കുത്തിയെ കൊണ്ട് കൊത്തിക്കുമല്ലേ? ഞാനും എന്റെ പിള്ളേരും താമസിക്കുന്നത് ആ മരക്കുറ്റിയുടെ അകത്തെ പൊത്തിലാ. താൻ പറഞ്ഞിട്ടാണെന്നും പറഞ്ഞ് ഒരു മരം കൊത്തി വന്ന് ഞങ്ങളെ കൊത്തി. മീനോ മുട്ടയോ തരാം. ഞാൻ ആഗ്രഹിക്കുന്ന കാര്യമൊന്ന് നടത്തി തരണം. വെറുതെ വിടണം, അത്രേയുള്ളൂ.
എസ്കേപ്പ്!
ഛേ, ഒരു നല്ല കാര്യത്തിന് ഇറങ്ങിയതാ. അപ്പോഴാ കറുമ്പൻ പൂച്ച കുറുകെ ചാടിയത്.
അതിനെന്താ?
എടോ, ശുഭകാര്യത്തിന് ഇറങ്ങുമ്പോൾ കറുത്ത പൂച്ച കുറുകെ ചാടിയാൽ അപശകുനമാ.
വെളുത്ത പൂച്ച ചാടിയാൽ കുഴപ്പമുണ്ടോ?
എങ്കിൽ കാര്യം ശുഭം.
സാരമില്ല, അങ്കിൾ അകത്തു കയറിയിട്ട് ഒന്നുകൂടി പുറത്തിറങ്ങ്. പിന്നെ ഞാൻ വിളിക്കുമ്പോഴേ ഇറങ്ങാവൂ. അങ്കിൾ പുറത്തേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ താൻ കുറുകെ ചാടിക്കോണം.
അത് ഞാൻ ഏറ്റു.
അവൻ നല്ല പണി കാണിച്ചു തരും. അങ്കിളേ, ഇറങ്ങിക്കോ. കണ്ടപ്പാ, ചാടിക്കോ.
പിതും. അയ്യോ!
അങ്കിളേ, വെളുത്ത പൂച്ച ചാടിയാലും കുഴപ്പമാ.